നമസ്കാരം. റീസെൻ്റായിട്ട് ഒരു കോൺവെർസേഷനിടയിൽ ബഹുമാനപ്പെട്ട കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി, അതായത് Minister of Road Transport and Highways Shri Nitin Gadkari sir ഒരു അഭിപ്രായം പറഞ്ഞു. അതായത് പെട്രോൾ ഡീസൽ കാറുകളുടെ വിലയ്ക്ക് തന്നെ ഇലക്ട്രിക് കാറുകളും 1-2 വർഷത്തിനുള്ളിൽ നമുക്ക് ലഭിക്കും എന്നുള്ള രീതിക്കാണ്. തീർച്ചയായിട്ടും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ്? യഥാർത്ഥത്തിൽ അത്തരത്തിൽ ഒരു പെട്രോൾ കാറ് അല്ലെങ്കിൽ ഡീസൽ കാറിൻ്റെ വിലയ്ക്ക് നമുക്കൊരു ഇലക്ട്രിക് കാറ് ലഭിക്കുമോ? വളരെ സന്തോഷത്തോടു കൂടിയാണ് പലരും എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്. വളരെ കുറച്ച് പേരൊക്കെ മെസ്സേജ് അയക്കുകയും ചെയ്തു, ഇത്തരം കാര്യങ്ങളൊക്കെ ശരിയാണോ എന്നുള്ളത്. അതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ടുള്ള ഒരു റിസർച്ച് നടത്തി നമ്മുടെ വളരെ പരിമിതമായിട്ടുള്ള അറിവിൽ നിന്നും കുറച്ച് കാര്യങ്ങളാണ് നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറിൻ്റെ ഇപ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് അത് സാധാരണക്കാർക്ക് മാത്രമാണ് ആ ഒരു പ്രശ്നം. കാരണം ഒരു ICE കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ആ കാറിൻ്റെ 30 മുതൽ 40% വരെ, അത് ഓരോ വേരിയൻ്റ് അനുസരിച്ച് മാറും, അല്ലെങ്കിൽ ഓരോ ബാറ്ററി പാക്ക് അനുസരിച്ച് വില അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അപ്പോൾ ഒരു 35% 40% വരെ വില കൂടുതലാണ് ഇലക്ട്രിക് കാറുകൾക്ക്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും അത്രയും വലിയ പ്രൈസ് ഡിഫറൻസ് ഉള്ളത് കൊണ്ട് തന്നെ പല ആളുകളും ഇലക്ട്രിക് കാറിൽ നിന്നും മാറി നിൽക്കുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പെട്രോൾ കാർ അല്ലെങ്കിൽ ഡീസൽ കാറിൻ്റെ വിലയിൽ ഇലക്ട്രിക് കാറുകൾ ലഭിക്കുമെങ്കിൽ തീർച്ചയായിട്ടും ആളുകൾ ഇലക്ട്രിക് കാറുകളിലേക്ക് പോകും. കാരണം ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് അത് വൺസ് അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു എഫിഷ്യൻസി, അത് മാത്രമല്ല അതിൻ്റെ മെയിൻ്റനൻസ്, ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആളുകൾ പിന്നീട് ഇലക്ട്രിക് കാറുകൾ മാത്രമായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ബ്ലോഗിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പെട്രോൾ കാറ് അല്ലെങ്കിൽ ഡീസൽ കാറ്, അതിൻ്റെ വിലയ്ക്ക് ഒരു ഇലക്ട്രിക് കാറ് ലഭിക്കുമോ, എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ? എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇലക്ട്രിക് കാർ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരെ പ്രധാനമായിട്ടും അട്രാക്റ്റ് ചെയ്യുന്ന ഘടകമെന്ന് പറയുന്നത് 1 കിലോമീറ്റർ പോകാൻ അപ്രോക്സിമേറ്റ്ലി 1 രൂപ മതി എന്നുള്ളതാണ്, അല്ലെങ്കിൽ 1 രൂപയ്ക്ക് ജസ്റ്റ് മുകളിൽ. ഇതാണ് പ്രധാനമായിട്ടും ഈ ഒരു സംഭവത്തെ അല്ലെങ്കിൽ ഈ ഒരു കാറിലേക്ക് ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നത്. അല്ലാതെ പരിസ്ഥിതി മലിനീകരണത്തിനെതിരെയോ അതല്ലെന്നുണ്ടെങ്കിൽ പൊല്യൂഷൻ തോത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ടല്ല ആരും നോർമലി ഭൂരിഭാഗം ആളുകളും ഇലക്ട്രിക് കാറുകളിലേക്ക് പോകുന്നത്. അതായത് റണ്ണിങ് കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും നമുക്ക് ഒരു പ്യുവർ ഇലക്ട്രിക് കാർ ഇവിടെ ലഭിക്കണം എന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുക്കണം. എപ്പോഴും ഒരു ഇലക്ട്രിക് കാർ വാങ്ങുമ്പോൾ ഇലക്ട്രിക് കാറിൽ മാത്രം സ്പെസിഫൈ ചെയ്ത് ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്ന ഏതെങ്കിലും ഒരു കമ്പനിയെ അപ്രോച്ച് ചെയ്യുക. ഫോർ എക്സാമ്പിൾ ടെസ്ല, അതുമാത്രമല്ല BYD, ഇങ്ങനെയുള്ള വാഹന നിർമ്മാതാക്കളൊക്കെയാണ് അതിനകത്ത് മുൻപന്തിയിലുള്ളത്. ഇപ്പോൾ ടാറ്റ പോലെയുള്ള വാഹനങ്ങൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓൾറെഡി പാസഞ്ചർ കാറുകൾ അല്ലെങ്കിൽ പെട്രോൾ ഡീസൽ കാറുകളൊക്കെ ഉണ്ടാക്കുന്ന കമ്പനിയാണ്. അവർ ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നിലവിലുള്ള പ്ലാറ്റ്ഫോമിൽ തന്നെ, ഐസ് പ്ലാറ്റ്ഫോമിൽ തന്നെ ബാറ്ററി പാക്കുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് ജനറേഷൻ 1 പ്ലാറ്റ്ഫോം വാഹനങ്ങളുണ്ടാക്കി. അത് വാങ്ങിച്ചവരുടെ ഇന്നത്തെ അവസ്ഥ ഒന്ന് ചിന്തിച്ച് നോക്കൂ. അവരന്ന് കൊടുത്ത ആ വാഹനത്തിൻ്റെ വിലയും ഒന്ന് ആലോചിച്ച് നോക്കൂ. കാരണം ആ വിലയ്ക്ക് ഇന്ന് കുറച്ചും കൂടെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് അത്രമേൽ ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഇതിലേക്ക് പോയ ആളുകൾ ഇന്ന് എനിക്ക് തോന്നുന്നു റിഗ്രറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് നിലവിലിപ്പോൾ ടാറ്റ ജനറേഷൻ 2 വാഹനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ടാറ്റയുടെ കേസ് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാണ് ആദ്യമായിട്ട് ഒരു ലാർജ് സ്കെയിലിൽ ഒരു പാസഞ്ചർ വെഹിക്കിൾ മാർക്കറ്റിലേക്ക് ഇലക്ട്രിക് കാറുകളെ കൊണ്ടുവന്നത് ഇന്ത്യയിൽ. അപ്പോൾ ജനറേഷൻ 2 പ്ലാറ്റ്ഫോം വന്നിട്ടുണ്ടായിരുന്നത് തീർച്ചയായിട്ടും പഞ്ച് മുതലാണ്. Active.ev പ്ലാറ്റ്ഫോമിലാണ്. ഏകദേശം 300 മുതൽ 650 കിലോമീറ്റർ വരെയൊക്കെ റേഞ്ച് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള പ്ലാറ്റ്ഫോമാണ് Active.ev platform. അപ്പോൾ പഞ്ച് അതിൽ വന്നിട്ടുണ്ടായിരുന്നു. അതെന്ന് പറയുന്നത് നിലവിലുള്ള പ്ലാറ്റ്ഫോമിനെ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ഇലക്ട്രിക്കിന് വേണ്ടിയിട്ട് മാറ്റങ്ങൾ വരുത്തുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അവിന്യ എന്ന് പറയുന്ന ഒരു ബ്രാൻഡിന് കീഴിൽ പ്യുവർ സ്കേറ്റ് ബോർഡ് ആർക്കിടെക്ചറിൽ ഇലക്ട്രിക് കാറുകളുമായിട്ട് ടാറ്റ വരുന്നുണ്ട്. പക്ഷേ നമ്മൾ മറ്റൊരു സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്തോനേഷ്യയിലും ചൈനയിലൊക്കെ ഉള്ള അതേ വാഹനങ്ങളെ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന കമ്പനിയാണ് MG. ഇനി നമ്മളെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് XUV 400 എന്ന് പറയുന്ന ഒരു കാറുമായിട്ട് മഹീന്ദ്ര വന്നു. അത് വലിയ കാര്യമായിട്ടുള്ള ചലനമൊന്നും ഉണ്ടാക്കിയില്ല. പക്ഷേ മഹീന്ദ്ര വന്നത് വളരെ മികച്ച ടെക്നോളജിയുമായിട്ടാണ്. മഹീന്ദ്രയുടെ BE 6ഉം XEV 9e ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ മികച്ച കാറാണ്. സോ എനിക്ക് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത് Mahindra is going to come up with huge battery development, ഷുവറാണ്. അതായത് മഹീന്ദ്ര നല്ല ബാറ്ററി ഡെവലപ്മെൻറ്റുമായിട്ട് വരും. അവരതിന് വേണ്ടിയിട്ട് കൃത്യമായ ഹോംവർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കിയ, ഹ്യുണ്ടായി കാറുകളെയൊന്നും വിസ്മരിക്കുന്നില്ല. അവരും നല്ല ടെക്നോളജി ആയിട്ട് വരും. പക്ഷേ സാധാരണക്കാർക്ക് വേണ്ടി ആരാണ് നിൽക്കുന്നത്? അത് സാധാരണക്കാരെന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഇതിന് നിർവചനങ്ങളൊന്നുമില്ല. എന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു 12 അല്ലെങ്കിൽ ഒരു 15 ലക്ഷത്തിനുള്ളിൽ, മാക്സിമം ഒരു 15 ലക്ഷത്തിനുള്ളിൽ നല്ല റേഞ്ച് കിട്ടുന്ന കാറുകൾ നോക്കി നടക്കുക എന്നുള്ളതാണ്. അത്തരത്തിൽ നോക്കി നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഏത് കാറാണുള്ളത്? അതായത് ചോയ്സ് വളരെ കുറവാണ്. ഇപ്പം നിതിൻ ഗഡ്കരി സാറിൻ്റെ ഒരു അഭിപ്രായ പ്രകാരം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം പെട്രോൾ ഡീസൽ കാറുകളുടെ വിലയ്ക്ക് ഇന്ത്യയിൽ ഇലക്ട്രിക് കാറുകൾ ലഭ്യമാവുന്ന കാലഘട്ടം വരും എന്നുള്ളതാണ്. അങ്ങനെ വരണം എന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറുകളുടെ വില ഒന്നുകിൽ കുറയണം, അതല്ലെന്നുണ്ടെങ്കിൽ പെട്രോൾ കാറുകളുടെ വില ഒന്നുകിൽ കൂടണം. ഇത് രണ്ടാണ് സാധ്യത. ഇതിൽ ആദ്യത്തെ കാര്യമെന്ന് പറയുന്നത് ഇലക്ട്രിക് കാറുകളുടെ വില കുറയണം എന്നുള്ളതാണ്. അപ്പോൾ ഇലക്ട്രിക് കാറുകളും പെട്രോൾ കാറുകളും, പെട്രോൾ എന്ന് പറയുന്നത് ICE കാറുകളും നമ്മൾ ഒന്ന് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പെട്രോൾ കാറുകളുടെ 20% ഭാഗം മാത്രം കാര്യങ്ങൾ മതി ഇലക്ട്രിക് കാറുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് പെട്രോൾ കാറിൻ്റെ അത്ര മെയിൻ്റനൻസോ അല്ലെങ്കിൽ മെയിൻ്റനൻസ് അല്ല അത്രയും പാർട്സോ കാര്യങ്ങളൊന്നും ഇലക്ട്രിക് കാറുകൾക്ക് വേണ്ട. പ്രധാനമായിട്ടും ഇലക്ട്രിക് കാറുകളുടെ ഹൃദയം എന്ന് പറയുന്നത് ബാറ്ററി തന്നെയാണ്. അപ്പോൾ ബാറ്ററിയുടെ വില കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പം സ്വന്തമായിട്ട് ബാറ്ററി പാക്കുകൾ ഇന്ത്യയിൽ നിർമ്മിച്ചാൽ, ഇൻഡിജീനിയസ്ലി ഇന്ത്യയിൽ നിർമ്മിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരത്തിലുള്ള ഒരു ബാറ്ററിയുടെ പ്രൈസ് കുറയുകയുള്ളൂ. അത് മാത്രമല്ല ബാറ്ററി ടെക്നോളജി നന്നാവണം. അതായത് ഇന്ത്യയിലൊരു ബാറ്ററി ഉണ്ടാക്കിയിട്ട് കാര്യമില്ല, നല്ല ബാറ്ററി ടെക്നോളജി ആയിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ടെസ്ലയൊക്കെ തുടങ്ങുന്ന പോലെ ജിഗാ എന്താ പറയുക ബാറ്ററി പ്ലാന്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്തരത്തിലുള്ള പ്ലാന്റുകളൊക്കെ ഓൾറെഡി ഇന്ത്യയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. ടാറ്റ അതിനുവേണ്ടി നല്ല രീതിക്ക് ശ്രമിക്കുന്നുണ്ട്. മഹീന്ദ്രയാണ് വളരെ ഫോക്കസ് ചെയ്യുന്ന മറ്റൊരു കമ്പനി. പക്ഷേ മഹീന്ദ്ര ഒരിക്കലും ഒരു ചെറു കാർ സെഗ്മെൻറ്റിലേക്ക് വരുമോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം XUV 3XO എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ഇലക്ട്രിക് വേർഷനൊക്കെ വരാൻ പോകുന്നു എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് ബാറ്ററി പാക്കിൻ്റെ വില കുറയ്ക്കുക എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഇലക്ട്രിക് കാറുകൾക്ക് നിലവിലുള്ള GST എന്ന് പറയുന്നത് 5%. നമുക്കറിയാം, ICE കാറുകളുടെ ആണെന്നുണ്ടെങ്കിൽ 28% GSTയും പിന്നെ സെസ് അതിനനുസരിച്ച് വരികയും ചെയ്യും. അത് ഓരോ ലെങ്ത് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. ലെങ്ത്, എൻജിൻ CC, അതൊക്കെ നമ്മൾ ഓൾറെഡി നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ബാറ്ററി പാക്കിൻ്റെ തീരുവ കുറയ്ക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറയുന്നത് പോലെ കാറുകളുടെ പ്രീമിയം കുറയ്ക്കുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ GST നിരക്ക് കുറയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, നല്ല ടെക്നോളജി വരുന്നതനുസരിച്ചിട്ട് അല്ലെങ്കിൽ നല്ല ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്നതനുസരിച്ചിട്ട് അത് തദ്ദേശീയമായിട്ട് നിർമ്മിക്കുമ്പോൾ അത്തരത്തിലുണ്ടാകുന്ന കോസ്റ്റ് എഫക്റ്റീവായിട്ട് ഉണ്ടാക്കുമ്പോൾ കിട്ടുന്ന ചെറിയ ചെറിയ ലാഭങ്ങൾ, അല്ലെങ്കിൽ ലാഭങ്ങൾ എന്ന് ഉദ്ദേശിച്ചത് അത്തരം വില കുറഞ്ഞ് ബാറ്ററി ഉണ്ടാകുമ്പോൾ അത് കസ്റ്റമേഴ്സിനും തീർച്ചയായിട്ടും ലഭിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇലക്ട്രിക് കാറുകൾ ഇന്നിപ്പോൾ ഒരു ഇലക്ട്രിക് കാർ വാങ്ങണം എന്നുണ്ടെങ്കിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വാഹന നിർമ്മാതാക്കളെ ഒന്ന് നോക്കൂ. ടാറ്റ, MG, അത് മാത്രമല്ല ഈ പറയുന്ന മാരുതി സുസുക്കി ഓൾറെഡി ഒരു കാറ് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ എൻട്രി ലെവൽ കാറുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും അതെല്ലാം ഒരു ഇലക്ട്രിക് കാറാണോ എന്ന് ചോദിച്ചാൽ, അത് ഇലക്ട്രിക് കാറാണോ എന്ന് ചോദിച്ചാൽ ഇലക്ട്രിക് കാറാണ്. പക്ഷേ ഇലക്ട്രിക് കാർ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. കാരണം സ്പെസിഫിക്കലി ഇലക്ട്രിക് കാർ അല്ല ഇതെല്ലാം. ഇലക്ട്രിക് കാർ എന്ന് പറയുന്നത് പ്യുവർ ആയിട്ടുള്ള കീബോർഡ് ആർക്കിടെക്ചറിൽ തന്നെ ആ വാഹനങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ടെസ്ല ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ടെസ്ലയിൽ നിന്നും നമുക്കൊരിക്കലും സാധാരണക്കാർക്ക് പറ്റുന്നൊരു കാറ് പ്രതീക്ഷിക്കേണ്ട. കാരണം ടെസ്ലയുടെ ഏറ്റവും മിനിമം, അതായത് എൻട്രി ലെവൽ കാറിൻ്റെ വില തന്നെ 10-25 ലക്ഷം രൂപയുടെ അടുത്ത് വരും തീർച്ചയാണ്. അതുമാത്രമല്ല, ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇപ്പോൾ ഇലക്ട്രിക് കാറിൻ്റെ കേസ് നമ്മൾ നോക്കുമ്പോഴത്തേക്കും നമ്മൾ വീട്ടിലിട്ട് ചാർജ് ചെയ്താൽ മാത്രമാണ് നമുക്ക് ലാഭം. പുറത്ത് പോയി ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു യൂണിറ്റിനൊക്കെ 10, 15, 20 രൂപയൊക്കെയാണ്. അപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ലാഭമൊന്നും ലഭിക്കില്ല. ഇനി ഭാവിയിൽ കേരളത്തിലെ കേസ് എനിക്ക് തോന്നുന്ന ഈ ഒരു രീതിക്കായിരിക്കാം, ചിലപ്പം എൻ്റെ ചിന്താഗതിയുടെ പ്രശ്നമായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഇതുവരെയുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കാം. എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഗാർഹികമായിട്ട് ആവശ്യത്തിന് കൊടുക്കുന്ന വൈദ്യുതിയിൽ നിന്നും ഇലക്ട്രിക് കാറുകൾ ചാർജ് ചെയ്യാൻ പാടില്ല. അതിന് നിങ്ങൾ സെപ്പറേറ്റ് വീട്ടിൽ ഒരു ചാർജിങ് ആയിട്ടുള്ളൊരു ഫെസിലിറ്റി ഉണ്ടാക്കണം, അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള മീറ്റർ വെക്കണം എന്നൊരു നിയമം KSEB കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ തീരും. തീർച്ചയാണ് അങ്ങനെയൊക്കെ കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ നമ്മൾക്ക് ക്രിട്ടിസൈസ് ചെയ്യാനാണല്ലോ അറിയുള്ളൂ. അതായത് നമ്മളൊരു നാലും കൂടിയ കവലയിൽ നിന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഇവിടെ നടക്കുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ ലാഭകരമെന്ന് പറയുന്നത് വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ഈ ചാർജ് ആങ്സൈറ്റി എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതായത് ദീർഘദൂരമൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ ഉദ്ദേശിക്കുന്ന റേഞ്ച് കിട്ടുമോ, അതിനൊക്കെ പരിഹാരമായിട്ട് ടെസ്ല പോലെയുള്ള വാഹന നിർമ്മാതാക്കൾ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരുമ്പോഴത്തേക്കും അവരുടെ സൂപ്പർ ചാർജർ ഫെസിലിറ്റിയൊക്കെ വരും. അത് 500 കിലോ വാട്ടിൻ്റെ അടുത്തായിരിക്കും അതിൻ്റെ ഒരു ഫെസിലിറ്റിക്കുള്ളൊരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. മാത്രമല്ല BYD ഇപ്പം തീർച്ചയായിട്ടും 1 മെഗാവാട്ടിൻ്റെ ചാർജർ കൊണ്ടുവരുന്നുണ്ട്, അതായത് 1000 കിലോ വാട്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 5 മിനിറ്റ് കൊണ്ടൊക്കെ ഫുൾ ചാർജ് ആവും എന്നൊക്കെ പറയുന്നു. എന്നാൽ പോലും ഇത് മൊത്തത്തിൽ ഇത്രയും ഫാസ്റ്റായിട്ട് ചാർജ് ചെയ്യുമ്പോഴത്തേക്കും ബാറ്ററിയുടെ ഹീറ്റ് കൂടും. ഹീറ്റ് എന്ന് പറയുന്നത് എനർജിയുടെ ഒരു വകഭേദം തന്നെയാണ്. അപ്പോൾ ആ ഹീറ്റ് എനർജി അത്രയും വരുമ്പോഴത്തേക്കും അതനുസരിച്ച് ബാറ്ററി പാക്കുകളിലും മോട്ടറിലും ഒക്കെ ചേഞ്ചുകൾ വരുത്തേണ്ടി വരും.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റീസെയിലൊന്നും ഈ ഒരു വാഹനത്തിന് തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് പോലെ മിനിമം ഒരു 8 വർഷം 5 വർഷമൊക്കെ ഈ ഒരു ബാറ്ററി ഉപയോഗിക്കാം, അല്ലെങ്കിൽ 5 ലക്ഷമോ 8 ലക്ഷമൊക്കെ ഉപയോഗിക്കാം എന്നൊരു രീതിക്കൊക്കെ പോയാൽ പോലും തീർച്ചയായിട്ടും ഒരു 5 ലക്ഷമൊക്കെ ഉപയോഗിക്കാൻ കഴിയും. അത് കഴിഞ്ഞ് ബാറ്ററി അങ്ങ് മാറ്റിക്കഴിഞ്ഞാൽ പുതിയ വാഹനമായി എന്നൊരു ചിന്താഗതിയൊക്കെ ഈ ബാറ്ററിയും മോട്ടറും ഒക്കെ തമ്മിലൊരു കമറാട്ടറി ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ മോട്ടറിൻ്റെ എഫിഷ്യൻസി ബാറ്ററിയുടെ എഫിഷ്യൻസിക്ക് അനുസരിച്ചിരിക്കും ഈ വാഹനത്തിൻ്റെ മൊത്തത്തിൽ റേഞ്ച്. ആരും കുറച്ച് കാലം കഴിഞ്ഞ് ബാറ്ററി എടുത്ത് മാറ്റിയിട്ട് പുതിയൊരു ബാറ്ററി വെച്ചിട്ട് ഒരു കാറും കൊണ്ട് നടക്കില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും പുതിയ കാറുകൾ അവർ വാങ്ങും. തീർച്ചയായിട്ടും യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ കയ്യിൽ നിന്ന് പൈസ മേടിക്കുന്നു, അതുമാത്രമല്ല ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇത് പൊളിച്ചു കളയുന്നു. വീണ്ടും നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന പണം ഈ ഒരു കാറിലേക്ക് അല്ലെങ്കിൽ ഇത്തരം പുതിയ ഇലക്ട്രിക് കാറുകൾ വാങ്ങാൻ വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നു. തീർച്ചയായിട്ടും ഇലക്ട്രിക് കാറുകളുടെ വില ഐസ് കാറിനോട് ആ ഒരു രീതിക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് കാറിൻ്റെ ബാറ്ററിയിൽ നല്ല രീതിക്കുള്ള ഒരു ഡിസ്കൗണ്ട് ലഭിക്കണം. അതുമാത്രമല്ല ബാറ്ററി തദ്ദേശീയമായിട്ട് ഉണ്ടാക്കിയിട്ട് നല്ല ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ബാറ്ററി ഉണ്ടാക്കണം. അത്തരത്തിലൊരു ബാറ്ററി വന്നു കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് കാറിൻ്റെ വില എന്ന് പറയുന്നത് ഇപ്പോൾ നിലവിലുള്ള പെട്രോൾ ഡീസൽ കാറിനുമായിട്ട് ഏകദേശം തുല്യമായിട്ട് വരികയുള്ളൂ. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതനുസരിച്ച് ഇപ്പോൾ തന്നെ കേരളത്തിൽ ഇലക്ട്രിക് കാറുകളുടെ ടാക്സ് കൂട്ടിയിട്ടുണ്ട്. ആ രീതിയിലൊരു സപ്പോർട്ട്, അതായത് സപ്പോർട്ട് എന്ന് പറയുന്നത് ടാക്സ് കൂട്ടിയ സപ്പോർട്ട് എന്നല്ല പറയുന്നത്, ടാക്സ് ഒക്കെ കുറച്ചൊരു സപ്പോർട്ട് ഇലക്ട്രിക് കാറുകൾക്ക് തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും ലഭിക്കേണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ടെസ്ല അത് മാത്രമല്ല BYD, ഈ രണ്ട് കാറുകൾ അല്ലെങ്കിൽ കാർ നിർമ്മാതാക്കൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇലക്ട്രിക് കാറുകൾ നിർമ്മിക്കുന്നതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത കാറുകൾ അല്ലെങ്കിൽ കാർ നിർമ്മാതാക്കളാണ്. അവരിൽ നിന്നും ടെസ്ലയിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം ടെസ്ലയുടെ ഏറ്റവും ബേസ് മോഡൽ തന്നെ ഇവിടെ 25 ലക്ഷം രൂപയൊക്കെ വരും. പക്ഷേ സീഗൾ എന്ന് പറയുന്ന BYDയുടെ ചെറുകാറുണ്ട്. അത് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള നല്ലൊരു ചെറിയ കാറ് സാധാരണക്കാർക്ക് ലഭിക്കും. പക്ഷേ നമ്മൾ ഇപ്പം നിലവിലുള്ള ഇലക്ട്രിക് കാറുകളൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്കും എങ്ങനെ നോക്കിയാലും ബഗ്ഗുകൾ ഉണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചർ കുറച്ചും കൂടെ നന്നായിരിക്കണം. നല്ല നല്ല സർവീസ് സെൻ്ററുകളൊക്കെ വരണം. അത് മാത്രമല്ല നല്ല നല്ല ചാർജറുകൾ വരണം, ചാർജിങ് ഫെസിലിറ്റീസ് വരണം. അത് മാത്രമല്ല പ്രധാനമായിട്ടും ഇപ്പോൾ നിലവിലുള്ള ഇലക്ട്രിസിറ്റിയുടെ താരിഫിൽ നമുക്ക് വീട്ടിൽ നിന്നും ചാർജ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമാണ് ഇത്തരം ഇലക്ട്രിക് കാറുകൾ ലാഭകരമാവുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.